ഒരിക്കൽ ഇന്ത്യ ഭരിച്ചിരുന്ന പാർട്ടി, രാജ്യത്തെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും അധികാരവും. ഒരു കാലത്ത് കോൺഗ്രസ് ഇങ്ങനെയായിരുന്നു. ഒരിക്കൽ വൻ ശക്തിയായിരുന്ന കോൺഗ്രസ് ഇന്ന് മെലിഞ്ഞുണങ്ങി കേവലം 3 സംസ്ഥാനങ്ങൾ മാത്രം, ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കോലം കെട്ടു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് ജനങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. പാർട്ടിക്കേറെ ശക്തിയുള്ള കേരളത്തിൽ 10 വർഷമായി പ്രതിപക്ഷത്താണ്. അടുത്തു നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്ന് ഒരു ഉറപ്പും പാർട്ടിക്കാർക്ക് പോലും ഇപ്പോഴില്ല. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന്റെ വിലപേശൽ ദുർബലമാവുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി പ്രയത്നിച്ചുകൊണ്ടിരുന്ന മോദിയെയും BJPയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് 2018 തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. ഇത് പാർട്ടി അണികൾക്കിടയിൽ ഉണ്ടാക്കിയ ഉണർവ് ചില്ലറയായിരുന്നില്ല. പക്ഷേ നാളുകൾ കഴിഞ്ഞതോടെ കോൺഗ്രസിന്റെ തീരാശാപമായ ഉൾപ്പോര് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ശക്തമായി. പാർട്ടിക്ക് അടിപതറുന്നതാണ് പിന്നീട് കാണേണ്ടി വന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉത്തർപ്രദേശ് എത്രത്തോളം നിർണായകമാണോ അതുപോലെ നിർണായകമാണ് രാജസ്ഥാനും മധ്യപ്രദേശും. അതിനാൽ തന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കേണ്ട സ്ഥലങ്ങൾ. പക്ഷേ ഉൾപ്പോരിൽ രണ്ട് സംസ്ഥാനങ്ങളും കൈവിട്ടു. മാത്രമല്ല, മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ വിജയശില്പിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടിയോട് ഗുഡ് ബൈ പറഞ്ഞ് BJP പാളയത്തിലെത്തി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കാതെ കമൽനാഥിന് സ്ഥാനം നൽകിയതായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയെ ചൊടിപ്പിച്ചത്. രാജസ്ഥാനിലും ഏറെക്കുറെ ഇതിന് സമാനമായത് തന്നെ സംഭവിച്ചു. പക്ഷേ കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ആരും BJP പാളയത്തിൽ എത്തിയില്ല. യുവരക്തങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് പകരം കടൽക്കിഴവന്മാർക്ക് സ്ഥാനങ്ങൾ നൽകുന്നുവെന്നതായിരുന്നു രണ്ടിടങ്ങളിലും പാർട്ടിക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണം. രാജസ്ഥാനിൽ കോൺഗ്രസ് വിജയത്തിന് ചുക്കാൻ പിടിച്ചത് സച്ചിൻ പൈലറ്റായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം തന്നെ വരുമെന്ന് എല്ലാവരും കരുതി. ആ പ്രതീക്ഷയെ അസ്ഥാനത്താക്കി അശോക് ഗെഹ്ലോട്ടിനെ പാർട്ടി മുഖ്യമന്ത്രിയായി അവരോധിച്ചു. കടുത്ത നീരസമുണ്ടായിരുന്നിട്ടും പാർട്ടി തീരുമാനം സച്ചിൻ അനുസരിച്ചു. പക്ഷേ നീരസം ഉമിത്തീ പോലെ എരിഞ്ഞ് ഒടുവിൽ പൊട്ടിത്തെറിയുടെ വക്കിൽ വരെ എത്തി. സച്ചിനും കൂട്ടരുമെടുത്ത എതിർപ്പുയർത്തിയിട്ടും ഗെഹ്ലോത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉറച്ചിരിക്കാനായത് സോണിയാഗാന്ധിയോടുള്ള അടുപ്പമായിരുന്നു. പക്ഷെ പിന്നീട് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലായി ഗെഹ്ലോത്ത്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് ഗെഹ്ലോത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് അദ്ദേഹം നിരസിച്ചു. മുഖ്യമന്ത്രി പദം കൈവിടാനുള്ള വിമുഖത തന്നെയായിരുന്നു അതിന് കാരണം. പാർട്ടി ഹൈക്കമാൻഡിനെ പോലും വെല്ലുവിളിച്ചിട്ടും ശേഷിക്കുന്ന കാലയളവിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിനായി. കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്രമാത്രം ദുർബലമാണെന്ന് വ്യക്തമാക്കുന്ന ശക്തമായ തെളിവ് കൂടിയായിരുന്നു ഇത്. അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു.
ദക്ഷിണേന്ത്യയിലെ പ്രധാന സംസ്ഥാനമായ കർണാടകയിലും പാർട്ടിയിലെ പോര് കനക്കുകയാണ്. BJPയെ തളച്ച് ഇവിടെ കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ട് 2.5 വർഷം പിന്നിട്ടു. സംസ്ഥാനത്ത് കോൺഗ്രസ് തേരോട്ടത്തിന് വളരെ വലിയ പങ്ക് വഹിച്ചെങ്കിലും സിദ്ധരാമയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് DK ശിവകുമാറും അനുയായികളുമാണ് ഇപ്പോൾ കലാപ പുറപ്പാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിദ്ധരാമയ്യ അധികാരമേൽക്കുമ്പോൾ ഉണ്ടാക്കിയ കരാർ പ്രകാരം 2.5 വർഷം കഴിയുമ്പോൾ അധികാരം DKക്ക് കൈമാറണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. നിലവിൽ PCC അധ്യക്ഷനാണ് ശിവകുമാർ. പദവിയിൽ 6 വർഷം പൂർത്തിയാക്കുന്ന 2026 മാർച്ചിൽ അധ്യക്ഷ സ്ഥാനം ഒഴിയുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. 2020 മെയ്യിലാണ് അദ്ദേഹം PCC അധ്യക്ഷനായത്. DK അനുകൂലിക്കുന്ന MLA-മാർ ഡൽഹിയിൽ പാർട്ടി നേതൃത്വവുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് അറിയുന്നത്. ഒരു മന്ത്രി ഉൾപ്പെടെയുള്ള 10 പേർ വ്യാഴാഴ്ച ഡൽഹിയിൽ എത്തിയിട്ടുമുണ്ട്. അധികാരം പങ്കിടൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയും കാണുകയാണ് അവരുടെ ലക്ഷ്യം. ഇവരുടെ ആവശ്യം പരിഗണിക്കാതെ സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്നത് പോലെ പാർട്ടി നേതൃത്വം പെരുമാറിയാൽ കർണാടകയും മറ്റൊരു മധ്യപ്രദേശാകുമോ എന്നാണ് പാർട്ടി അണികൾക്ക് ഭയം. എല്ലാ അർത്ഥത്തിലും ശക്തരായ BJP അവസരം പാർത്തിരിക്കുന്നതാണ് അവരെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്.